biggbossmalayalam season 6ന്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ അടുത്ത ആഴ്ചയിലെ പവർ ടീമിലേക്കുള്ള പോരാട്ടമാണ്. ടാസ്കിന്റെ പേര് പവർ ടവർ. കുടുംബാംഗങ്ങൾ ടീമായി തിരിഞ്ഞ ശേഷം ഗാർഡൻ ഏരിയയിൽ ഓരോ ടീമിനുമുള്ള കളങ്ങൾ ഉണ്ടാകും. ബസർ ശബ്ദം കേൾക്കുമ്പോൾ ഓരോ ടീമും പല കളറുകളിലുള്ള ആ ടയറെല്ലാം എടുത്ത് ചെറുതിൽ നിന്ന് വലുതിലേക്ക് അടുക്കി വെക്കുക. അതിനുശേഷം അടുത്ത ബസർ കേൾക്കുന്നത് വരെ ഏത് ടീമിന്റെ ആണോ കറക്റ്റ് ആയിട്ട് നിൽക്കുന്നത് ആ ടീമായിരിക്കും വിജയിക്കുക. എന്നാൽ ഇവർ അടുക്കി വെച്ച ടയർ വേണമെങ്കിൽ എതിർ ടീമിനെ അവിടെ തകർക്കാവുന്നതാണ്. അങ്ങനെ ബസർ അടിച്ച് ടാസ്ക് തുടങ്ങി. സായിയുടെ ടീമെല്ലാം വൺ പ്ലാനിംഗ് ആയതുകൊണ്ട് തന്നെ അവരാണ് ആദ്യം തന്നെ ടയറുകളെല്ലാം അടുക്കി വെച്ചത്. എന്നാൽ ജിൻഡോ അവിടെ അർജുന്റെയും സായിയുടെയും ടീമിന്റെ അടുക്കി വെച്ച ടയറെല്ലാം തകർക്കാൻ നോക്കുമ്പോൾ ജിൻഡോ ഇട്ട് കുടയുന്ന അഭിഷേകിനെ കാണാം. അഭിഷേക് കാലുകൊണ്ടെല്ലാം ജിൻഡോ ഹോൾഡെല്ലാം ചെയ്തു വെച്ചപ്പോൾ അഭിഷേകിന്റെ മുടിയെല്ലാം പിടിച്ച് ജിൻഡോ വലിക്കുന്നു. ഒടുവിൽ ബിഗ് ബോസ് പറയുന്ന ഫിസിക്കൽ അസോൾട്ട് ഒന്നും വേണ്ട. അത് കേട്ട അഭിഷേക് അവിടെ പിടിവിടുകയും പിന്നീട് ജിൻഡോ അവിടെ അർജുന്റെ ടീമിന്റെ ടവറെല്ലാം തകർക്കാനായിട്ട് നോക്കി. എന്നാൽ അർജുനാണെങ്കിൽ ജിൻഡോ അവിടെ മലത്തി അടിക്കുന്നത് പോലെയാണ്. അവസാനം ടാസ്ക് എല്ലാം കഴിഞ്ഞപ്പോൾ ആദ്യ റൗണ്ടിൽ വിജയിച്ചത് ജിന്റോയുടെ ടീമാണ്. ആദ്യ റൗണ്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് പേർക്ക് അവിടെ പരിക്കെല്ലാം പറ്റി. ഒടുവിൽ ഓരോരുത്തരായിട്ട് മെഡിക്കൽ റൂമിലേക്കെല്ലാം പോകുന്നതാണ് ലൈവിൽ കാണിക്കുന്നത്. ഇനി അടുത്ത റൗണ്ടിനായിട്ട് കാത്തിരിക്കാം. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.